നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ത്രിപുരയിൽ കോൺഗ്രസിന്റെ തോളിൽ കൈയിട്ട് നടന്ന ബാലഗോപാൽ ഇവിടെ യൂത്തന്മാരുടെ കരിങ്കൊടിയിൽ ഓടിത്തള്ളുകയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് കനത്ത സുരക്ഷയിലാണ് മന്ത്രി KN ബാലഗോപാലിന്റെ ഔദ്യോഗിക പരിപാടി നടന്നത്. മൂന്നിടത്തും കരിങ്കൊടി പ്രതിഷേധം നടന്നു. കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ എട്ടിടത്തായിരുന്നു പരിപാടി. കൊട്ടാരക്കര നെല്ലിക്കുന്നത്ത് മന്ത്രിയുടെ വാഹനത്തിന് കരിങ്കൊടി കാട്ടാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ തന്നെ സജ്ജരായി നിന്നിരുന്നു. എന്നാൽ മന്ത്രിയെന്ന് കരുതി ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന്റെ വാഹനത്തിനാണ് കരിങ്കൊടി കാട്ടിയത്. എന്നാൽ പിന്നീട് മന്ത്രി എത്തിയപ്പോഴും കരിങ്കൊടി പ്രയോഗം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അജു ജോർജ്, നിഷാദ്, ജയകൃഷ്ണൻ, ജിബിൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പോലീസ് പ്രവർത്തകരെ സ്റ്റേഷനിലേക്ക് മാറ്റി. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ 12:30-ന് BJP പ്രവർത്തകർ മന്ത്രിക്ക് കരിങ്കൊടി കാട്ടി. മണ്ഡലം പ്രസിഡന്റ് അനീഷ്, ജനറൽ സെക്രട്ടറി അരുൺ എന്നിവർ നേതൃത്വം നൽകി.
ചരിത്രം കണ്ട ഏറ്റവും വലിയ ജനദ്രോഹ സർക്കാരാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. സത്യത്തിൽ കേരളത്തിൽ ഇന്ന് നടക്കുന്നത് നികുതി ഭീകരതയാണ്, ടാക്സ് ടെററിസം. ഈ നികുതി ഭീകരത അടിച്ചേൽപ്പിച്ച, കേരളത്തിലെ ജനങ്ങളുടെ മേൽ ഈ നികുതി ഭീകരത അടിച്ചേൽപ്പിച്ച മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും അടക്കം ഇന്ന് കേരളത്തിൽ വഴിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. കേരളത്തിലെ ജനങ്ങളെ പേടിച്ച് ഒരു മുഖ്യമന്ത്രി ഒളിച്ചോടുന്ന കാഴ്ചയ്ക്ക് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടു, മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ വേണ്ടി മണിക്കൂറുകളോളം വീട്ടിൽ നിന്നിറങ്ങി സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്ന റോഡുകളടക്കം അടച്ചിടുകയാണ്. ഒരു പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പോലീസുകാർ കടന്ന് പിടിച്ച് അടക്കം അതിക്രമങ്ങൾ അഴിച്ചുവിടുന്ന കാഴ്ചയ്ക്ക് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുകയാണ്. മെഡിക്കൽ സ്റ്റോറിലേക്ക് മരുന്ന് വാങ്ങാൻ പോകുന്ന കുഞ്ഞിനെയും അതിൻ്റെ പിതാവിനെയും അടക്കം പോലീസുകാർ അസഭ്യം പറഞ്ഞുകൊണ്ട് ഓടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുപോലെ പെരുമ്പാവൂരിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡല സമ്മേളനം മുഖ്യമന്ത്രിക്ക് പോകണമത്രേ. മണ്ഡലം സമ്മേളനം ബലം പ്രയോഗിച്ച് നിർത്തിക്കേണ്ടി വരുന്നു കേരളത്തിലെ പോലീസിന്. ഇത്രമേൽ കേരളത്തിൽ ജനങ്ങളെ പേടിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും വേറെ ഇല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ജനദ്രോഹ സിനിമയിൽ ആടി തകർത്തത് പിണറായി വിജയനും ഇടതുപക്ഷവുമാണെങ്കിൽ ഇതിൻ്റെ തിരക്കഥ എഴുതിയ ആളിൻ്റെ പേര് മന്ത്രി ബാലഗോപാലൻ എന്നാണ്. ധനകാര്യമന്ത്രി ബാലഗോപാലിനെതിരെയും അതിശക്തമായ പ്രതിഷേധം, ഈ ബഡ്ജറ്റിനെതിരെ ഉള്ള അതിശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഇന്നലെ കൊട്ടാരക്കരയിലടക്കം ധനകാര്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാകും. അതിന് കാരണം കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള സമരമാണിത്. കാരണം ടാക്സ് കുറച്ചേ മതിയാവൂ.
ഇന്ധനങ്ങൾക്ക് മേലടക്കം, പെട്രോളിനും ഡീസലിനും അടക്കം അധിക നികുതി ഏർപ്പെടുത്തിയ ഒരു സർക്കാർ, കുടിക്കുന്ന പച്ച വെള്ളത്തിന് പോലും നികുതി ഏർപ്പെടുത്തിയ സർക്കാർ, പലവ്യഞ്ജനങ്ങൾ മുതൽ പച്ചക്കറികൾ വരെ തീവിലയാക്കിയ ഒരു സർക്കാർ. ഇപ്പൊ ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഉള്ള അതിശക്തമായ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് യൂത്ത് കോൺഗ്രസ് നയിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി തുടരും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.